Hi guys and welcome back to channel. എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ദുബായിലുള്ള ഒരു ദിവസമാണ് നമ്മളിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ദുബായിലൊരു മലയാളി പള്ളി കാര്യങ്ങൾ കാണാനാണ്. ദുബായിയുടെ കുറച്ച് ബ്യൂട്ടിഫുൾ വിഷ്വൽസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ഗൈസ്, ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന very beautiful visuals of Dubai. Wow. അപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ഇന്ത്യൻ ചർച്ചല്ല, മലയാളി ചർച്ചാണോ അറിയില്ല അവിടെ ഏതൊക്കെ കുർബാന കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ജസ്റ്റ് ഇന്നത്തെ പരിപാടി നമ്മൾ പള്ളിയിലൊക്കെ പോയി തമ്പുരാനെ ഒന്ന് കാണലാണ് നമ്മുടെ ഇന്നത്തെ ഇത്. നമ്മുടെ കൂട്ടുകാരാരില്ലാത്തതുകൊണ്ട് അതിൻ്റെ ചെറിയ വിഷമവും കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നോക്കാം, പള്ളിയിൽ ചെന്നിട്ട് ആരെങ്കിലും മലയാളികളെ കാണാൻ പറ്റുന്നുണ്ടോന്ന്.
Hello.
ദുബായിലുള്ള സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിലോട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. പള്ളിയിൽ വന്ന വഴിക്ക് തന്നെ നമുക്കൊരു കോള് കാര്യങ്ങൾ വന്നിട്ടുണ്ടായി, നമ്മുടെ ഒരു ഇന്റർവ്യൂ റിലേറ്റഡ്. അപ്പോൾ അത്രയും അധികം അനുഗ്രഹമുള്ള സ്ഥലമാണ് Church കാര്യങ്ങൾ.
Hello. 2, 2, 1, 3, 2, 2,
ബാക്കി ഉള്ളിലോട്ടൊന്ന് ജസ്റ്റ് പോയി നോക്കാം ഗൈസ്. ഗൈസ്, പള്ളിയിൽ എന്തോ പെരുന്നാൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് ഇവിടെ എന്തോ അടച്ചിട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിപ്പോൾ പുറത്ത് LED വാള് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എന്താ സെറ്റപ്പ് എന്നൊക്കെ ജസ്റ്റ് സെക്യൂരിറ്റി ആൾക്കാരുടെ അടുത്തൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ആദ്യം തന്നെ ഞാൻ പോയത് ഓർത്തഡോക്സ് ചർച്ചിലേക്കാണ്. പിന്നെ ദേ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ RC ചർച്ചിലോട്ടാണ്. അപ്പോൾ അവിടെ ഓർത്തഡോക്സ് പള്ളിയിലെന്തോ പരിപാടി നടക്കാണ്. പരിപാടിനെ പറ്റി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചില്ല. വേറെ പള്ളിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ക്ലോസ്ഡ് ആയിട്ടിട്ട കാരണം. തൊട്ടപ്പുറത്ത് പാകിസ്ഥാനികളുടെ എന്തോ അസോസിയേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ പരിപാടിയുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ അപ്പുറത്ത് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് RCക്കാരുടെ പള്ളിക്ക് പോകാൻ പറ്റും. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം ഗൈസ്. നമ്മുടെ നാട് പോലെയല്ല ഗൈസ്, ഇവിടെ സീബ്ര ക്രോസിങ്ങിലൂടെ മാത്രമേ നമ്മൾ റോഡ് കാര്യങ്ങൾ ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ കുറച്ച് നിയമങ്ങൾ കാര്യങ്ങളുണ്ട്. നിയമങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ മൂഞ്ചി കയ്യിലിരിക്കുന്നതാണ് ഗൈസ്.
ഓൾമോസ്റ്റ് 450-600 ദിർഹമോളം ഫൈൻ കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും, നിയമങ്ങൾ നമ്മൾ ഫോളോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലെ ഒരു പാലം കയറിയിട്ട് വേണം നമുക്ക് ഓപ്പോസിറ്റ് സ്ഥലത്തോട്ട് കാര്യങ്ങൾ എത്താനായിട്ട്. ഇതാണ് നടക്കണ സെറ്റപ്പ് കണ്ടാ. ഇവിടുന്ന് ആ അറ്റത്തേക്ക് നോക്കിയാൽ എന്തോ പാകിസ്ഥാനികളുടെ അസോസിയേഷൻ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. യാ, റോഡ് ക്രോസ് ചെയ്യാനുള്ള സിസ്റ്റം കാര്യങ്ങളൊക്കെ കിടിലാണ്. ഒറ്റയടിക്കും മറ്റോണം വെച്ചാൽ മതിയായിരുന്നു, പക്ഷെ ഇതിങ്ങനെ വളർത്തി വളർത്തി കയറൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സ്റ്റിൽ തൊട്ടപ്പുറത്ത് നമ്മൾ നോക്കുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Dubai നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആഹാ, കുറെ രാജ്യങ്ങളുടെ ഫ്ലാഗ് ആയി. പതിയെ പതിയെ Dubai ഇഷ്ടപ്പെട്ട് തുടങ്ങി ഗൈസ്. ഇവിടെ കയ്യിൽ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നടന്ന് നടന്ന് നമ്മൾ പട്ടിയാവും. പിന്നെ car is A must. കാരണം ഞാൻ ജസ്റ്റ് പുറത്തുള്ളൊരു വിഷ്വൽസ് കാര്യങ്ങൾ കാട്ടിത്തരാം കേട്ടോ. ഓ, എന്തൊരു കിടിലാണെന്നറിയോ. ലാൻഡ് റോവറൊക്കെ, ടൊയോട്ട ലാൻഡ് റോവറൊക്കെ ഇവിടെ എന്തോരാന്നുള്ളത്. ഇത് കണ്ട മേലെ മെട്രോ കാര്യങ്ങൾ പോകുന്നു. എൻ്റെ മോനെ, കിടിലം ഡെവലപ്മെന്റ് ആണ് ഈ ഒരു സ്ഥലത്ത്. നമ്മുടെ നാടൊക്കെ ഇതേപോലെ ഡെവലപ്പ് ചെയ്താൽ എന്തൊരു അടിപൊളിയായിരിക്കും ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇവരെല്ലൊക്കെ അടിപൊളിയാക്കാൻ പറ്റും നമ്മുടെ നാട്. പക്ഷേ ഈ പറയുന്ന പോലെ പ്രശ്നങ്ങളാണ് ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യാനും. ഇത് അതെന്താണ്, ഇത് സ്റ്റേഡിയം ആണോ അറിയില്ല ഗൈസ്. ഇതവിടെ എന്തോ സ്റ്റേഡിയം പോലെ കാണുന്നുണ്ട്. ഇവിടെ ബസ്സുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഗൈസ് അപ്പുറത്തെ പള്ളിയിലോട്ടൊന്ന് ജസ്റ്റ് പോണം. പള്ളിയിൽ കയറാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗൈസ്. ഞാനിവിടെ വന്നിട്ട് അത്യാവശ്യം 5 ദിവസത്തോളായി. അപ്പോ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഒരു ടർഫ് കാര്യങ്ങൾ കാണുന്നത്. കണ്ടാ ഗൈസ് ടർഫ്. ആ ടർഫിന്റെ അടുത്താണ് നമ്മുടെ പള്ളി കാര്യങ്ങൾ വരുന്നത്. പള്ളിയിലോട്ടൊന്ന് ജസ്റ്റ് പോയി നോക്കാം ഗൈസ്. ഇവിടെയൊക്കെ വന്ന സ്ഥിതിക്ക് തമ്പുരാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് നമ്മുടെ ലൈഫിൽ ഒരു മൂവ്മെന്റ് ഉണ്ടാവില്ല, അത് മനസ്സിലാക്കി ഉടനെ തമ്പുരാന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പതിയെ പതിയെ എല്ലാ ആൾക്കാരും ഈ സീബ്ര ക്രോസിങ്ങിലൂടെയാണ് കേട്ടോ പോണേ.
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ പള്ളിയിലോട്ട് എത്തിയിട്ടുണ്ട്. പള്ളിയിലോട്ട് എത്തുന്ന വഴിക്ക് നമ്മൾ കാണുന്നത് സൈഡിൽ കുറച്ച് ആൾക്കാരുകൾ. നമ്മുടെ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ടർഫ് കാര്യങ്ങൾ വരുന്നത്. കണ്ടോ, ഇവിടെയാണ് ഇത് ഗൈസ് പിള്ളേരുകൾ കളിക്കുന്നത്. ഓ കൃപ. ആ ഗൈസ്, ഇതാണോ പള്ളി? ചെരുപ്പ് കാര്യങ്ങൾ വെക്കാനായിട്ടൊരു സ്ഥലം കാര്യങ്ങളുണ്ട് ഗൈസ്. ഗൈസ്, അങ്ങനെ സെന്റ് മേരീസ് കത്തോലിക് ചർച്ചിലോട്ട് എത്തിയിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത് ഈ പറയുന്ന പോലെ ഗ്രോട്ടോ കാര്യങ്ങളുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, അങ്ങനെ പള്ളിയിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളിയാണ് ഗൈസ് വിഷ്വൽസ് കാര്യങ്ങളൊക്കെ രാത്രി കാണാനായിട്ട്. ഓക്കെ, ആഹാ കിടിലല്ലേ ഗൈസ്. ഗൈസ്, ഓരോ കെട്ടിടങ്ങളും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമ്മുടെയൊക്കെ നാട് പോലെ ഒന്നുമല്ല, മരങ്ങളൊന്നുമില്ല, പക്ഷെ കെട്ടിടങ്ങളൊക്കെ കാണാൻ കിടിലാണ്. ബാക്കിലുള്ള കെട്ടിടങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓ, മറ്റേ മലബാറിന്റെ കെട്ടിടം നോക്കി ഗൈസ്, കിണ്ണല്ലേ? ഓ, അതിന്റെയൊക്കെ മേലെ ജീവിക്കുന്നവരുടെ ലൈഫ് കിണ്ണനായിരിക്കില്ലേ?